ചേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ചേട്ടന്റെ ബഡ്ജറ്റിന്റെ പകുതി മതി ഈ പറഞ്ഞതെല്ലാം വാങ്ങാം.
അതെങ്ങനെ?
ആ, അതാണ് TJM wholesale magic.
പാലക്കാട്ടെ ഏറ്റവും വലിയ wholesale bridal jewellery TJM Gold and Diamonds, manufacturers and wholesalers, Pallikulam Road, Thrissur, Sultanpet Road, Palakkad.
wadakkanchery ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് വേദിയൊരുങ്ങുമ്പോൾ കലോത്സവത്തിന്റെ ഹരിത നായികമാർ താരങ്ങളാവുകയാണ്. പൂർണ്ണമായും ഹരിതചട്ടം പാലിച്ച് നടത്താൻ തീരുമാനിച്ച കലോത്സവ വേദികളിൽ മാലിന്യം ശേഖരിക്കുന്നതിനായി പ്ലാസ്റ്റിക്കിന് പകരം തെങ്ങിന്റെ ഓലയിൽ നിർമ്മിച്ച കുട്ടകൾ സ്ഥാപിച്ചാണ് varavoor ഗ്രാമപഞ്ചായത്തിലെ ഹരിത കർമ്മസേനാംഗങ്ങൾ ശ്രദ്ധ നേടുന്നത്.
പരമ്പരാഗത ശൈലിയും പരിസ്ഥിതി സൗഹൃദവും ഒത്തുചേരുന്ന ഈ ഓലക്കുട്ടകൾ കലോത്സവ വേദികളിൽ വേറിട്ട കാഴ്ചയാകും. നൃത്തവും സംഗീതവും മാത്രമല്ല, ഇനി വേസ്റ്റ് ബിന്നുകളും കാഴ്ചയുടെ വിരുന്നൊരുക്കും. ഓരോ മാലിന്യത്തിനും ഓരോ ഓലക്കുട്ട എന്ന നിലയിൽ എല്ലാ വേദികളിലും ആവശ്യമായത്ര കുട്ടകൾ ഇവർ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. പ്ലാസ്റ്റിക് മാലിന്യം ഒഴിവാക്കി നമ്മുടെ കലോത്സവത്തെ പരിസ്ഥിതി സൗഹൃദ കലോത്സവമാക്കി മാറ്റാനുള്ള ഹരിത കർമ്മ സേനാംഗങ്ങളുടെ ഈ ക്രാഫ്റ്റ് സ്നേഹം നിറഞ്ഞ കയ്യടികൾ നേടുകയാണ്. കുട്ടികൾക്കും അധ്യാപകർക്കും ഇനി മാലിന്യം വലിച്ചെറിയുന്നതിന് മുമ്പ് ഒരല്പം നാടൻ ടച്ച് ഉണ്ടാകും, ഉറപ്പ്.
You are watching VCV News.